എന്തായാലും ലൂമി സലൂണിന്റെ ഇനാഗുറേഷൻ ക്ഷണിച്ചതില് ഒത്തിരി സന്തോഷം. നമുക്ക് ഒരുപാട് സ- ഒരുപാട് ഇനാഗുറേഷൻസ് ഒക്കെ ഞങ്ങൾക്ക് തരുന്ന ഞങ്ങളുടെ കാര്യമില്ല, കൊക്കോ മീഡിയ കൊക്കോ മീഡിയ ആണ് ഞങ്ങളെ ഈ ഒരു സലൂൺ ആദ്യം ക്ഷണിക്കുന്നത്.
അതിന്റെ മേക്കപ്പ് പോയിട്ടുണ്ട്. അതെ അതെ. ആ കൊക്കോ മീഡിയയുടെ മെയിൻ ആളുടെ വിഷ്ണു ഉണ്ട്, വിഷ്ണു ഉണ്ട്, ആ വിഷ്ണു ഉണ്ട്, പ്രീതി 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 ഉണ്ട്.
ദാ വിഷ്ണു ചേട്ടൻ, എവരാണ് ഞങ്ങളെ മലപ്പുറത്ത്, ഞാൻ ഏറ്റവും കൂടുതൽ മലപ്പുറത്ത് ഇനാഗുറേഷൻ വന്നിട്ടുണ്ടെങ്കിൽ എവരാണ് എന്നെ ഏറ്റവും കൂടുതൽ വിളിച്ചിട്ടുള്ളത്. അപ്പൊ അവരെ പ്ര- പേര് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ.
പിന്നെ ഇവിടെ വന്ന എല്ലാ മൊഞ്ചന്മാർക്കും മൊഞ്ചത്തികൾക്കും എല്ലാവർക്കും ഒത്തിരി സ്നേഹവും ചക്കര ഉമ്മ.
പിന്നെ ഇതിന്റെ ഓണർ ഓണർ പറയാം.
ഒരുപാട് പേര് നന്ദി അറിയിക്കുകയാണ്. കാരണം എല്ലാരും എന്നെ കാണാനാണല്ലോ വന്നേ.
അതെ അതെ അതെ. ഞാനും ഞാനും അനുമോളെ കാണാൻ വേണ്ടി വന്നാണ്. ഓ, ഭാഗ്യം, കാലിൽ വീണോട്ടെ.
ഉമ്മാണോ എന്തായാലും ഞാൻ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ നിങ്ങൾ ഇത്രയും പേര്, അല്ലെങ്കിൽ ഇത്രയും പേര് ഇവിടെ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ വരുന്നതിന് മുന്നേ എനിക്ക് സ്റ്റോറിയിൽ മെൻഷൻ വന്നിട്ടുണ്ടായിരുന്നു, ആഹ് എന്താ കുറച്ച് ക്രൗഡ് കൂടുതൽ. അത് കണ്ടപ്പോൾ ഭയങ്കര ഞാൻ എനിക്ക് പോസിറ്റീവ് എനർജി കൂടി കൂടി. അപ്പൊ ഭയങ്കര സന്തോഷം.
ഓക്കെ, ഒരു നല്ല കൈയടി നമ്മുടെ Anumol.
പറഞ്ഞു തീർന്നില്ല, മൈക്ക് മാറ്റി.
അത് ക്ഷമിക്കണം എല്ലാവരും. അനുമോളുടെ അവിടെ ഒന്ന് ഗുളിക കഴിക്കാൻ ടൈമായി, ഗുളിക കഴിക്കാൻ ടൈമായി.
അല്ല.